Hi hello, welcome back to Better Place. യൂട്യൂബിൽ രണ്ടാമത്തെ വീഡിയോ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പറയുന്നത്. ഒന്നാമത്തെ വീഡിയോ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ആരെങ്കിലൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടാവും. പക്ഷെ രണ്ടാമത്തെ വീഡിയോ ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ചിലപ്പോൾ ആരും പറഞ്ഞിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ ചുമ്മാ അതിനെപ്പറ്റി ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഒരു ഷോർട്ടായിട്ട് പറയാം. അത് ഒന്നാമത്തെ വീഡിയോ നിങ്ങൾ ഇടുന്ന സമയത്ത് നിങ്ങളൊരു യൂട്യൂബിലേക്ക് പുതിയതായിട്ട് വന്ന ഒരാളാണ്, യൂട്യൂബ് പ്ലാറ്റ്ഫോമിലേക്ക് സോഷ്യൽ മീഡിയയിലേക്ക് ആദ്യമായി വന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുന്നേ പരിചയമില്ലാത്തൊരു സ്ഥലത്തേക്കാണ് നിങ്ങൾ എത്തിപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യമായിട്ടൊരു വ്യൂ മീൻസ് വീഡിയോ ഇടുന്ന സമയത്ത് വളരെ കുറച്ച് വ്യൂസേ ഒരു പക്ഷേ കിട്ടുന്നുണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ നിങ്ങൾ വീഡിയോ ഇടുന്ന കാര്യം നിങ്ങൾ പഠിച്ചു. ചിലപ്പോൾ ആദ്യത്തെ വീഡിയോ ഇടാൻ നിങ്ങൾക്ക് അറിയാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ വീഡിയോ ഇങ്ങനെ ഇടുകയാണ് നിങ്ങൾക്ക് മനസ്സിലായി. പക്ഷെ അവിടെ നിങ്ങളെ പ്രശ്നത്തിലാക്കുന്നൊരു കാര്യം, ആദ്യത്തെ ആദ്യം ഇട്ട വീഡിയോയ്ക്ക് വളരെ കുറഞ്ഞ വ്യൂസേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ഒന്ന് രണ്ട് വ്യൂസോ എട്ട് വ്യൂസോ. ഇപ്പോൾ എന്റെയൊക്കെ എട്ട് വ്യൂസാണ് കിടക്കുന്നത് ഞാൻ രാവിലെ നോക്കിയപ്പോൾ. പക്ഷെ നമ്മൾ ഇത് കണ്ടിന്യൂസായി മോണിറ്റർ ചെയ്തുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ആരും കേൾക്കുന്നില്ലല്ലോ അങ്ങനത്തെ രീതിയിലേക്കൊന്നും പോകണ്ട. ഒരു എക്സൈറ്റ്മെൻറ്റ് ഫാക്ടർ നിങ്ങൾക്ക് ചിലപ്പോൾ നഷ്ട നഷ്ടപ്പെടാം. ആ സമയത്ത് നമുക്ക് വേണ്ട സാധനമാണ് നമ്മളെ മനസ്സിലേക്ക് നമ്മൾ പറഞ്ഞ് ഫലിപ്പിക്കേണ്ട കാര്യമാണ് കൺസിസ്റ്റൻസി. ഏതൊരു വിജയത്തിന്റെ പിന്നിലും നമുക്ക് കൺസിസ്റ്റൻ്റായ നമ്മളുടെ എഫേർട്ടും എനർജിയും ടൈമും ആവശ്യമാണ്. സോ നമ്മൾ തുടക്കത്തിലേ നമ്മളാണ്ട് ഹിറ്റാവുന്നുള്ള ആ ഒരു മിഥ്യാധാരണ മാറ്റിയിട്ട് റിയാലിറ്റിയിലേക്ക് ഇറങ്ങി വന്നിട്ട് നമ്മൾ സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ട് നമ്മൾ വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മാക്സിമം നല്ല കണ്ടൻറ്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ആളുകൾ അതിനെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. മാക്സിമം യൂസ്ഫുള്ളായ മറ്റുള്ളവർക്ക് യൂസ്ഫുള്ളായ വീഡിയോ ഇടുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കുക്കിംഗ് വീഡിയോസ് ആണെന്നുണ്ടെങ്കിലും ആളുകൾക്ക് ഇഷ്ടമാണ്. രണ്ടാമത് ആളുകൾ എന്തൊക്കെ പറഞ്ഞാലും നോക്കി കാണുന്നൊരു കാര്യമാണ് ബ്യൂട്ടി കാര്യങ്ങൾ, പിന്നെ തമാശ, ചില ചില ആൾക്കാർക്ക് എന്റർടൈൻമെൻറ്റ് ഇഷ്ടമാണ്. അങ്ങനെ മറ്റുള്ളവരുടെ മറ്റുള്ളവർ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആക്കുമ്പോഴാണ് അവരിതിൽ ഇൻവോൾവ്ഡ് ആവുന്നത്, അല്ലേ? അപ്പോൾ അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യത്തെ മാക്സിമം ക്വാളിറ്റിയിൽ യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ വന്ന് പ്രസൻറ്റ് ചെയ്യുകയാണ് നിങ്ങളുടെ ഡ്യൂട്ടി. പിന്നെ വ്യൂസ് കിട്ടാത്തതും അതിന്റെ മുകളിൽ നിങ്ങൾ വല്ലാതെ ഫോക്കസ് ചെയ്യേണ്ട. നിങ്ങൾക്ക് ആദ്യം പറ്റിയ വീഡിയോയിൽ എന്തെല്ലാം മിസ്റ്റേക്സ് ഉണ്ടോയെന്ന് നിങ്ങൾ സ്വയം ഐഡൻറ്റിഫൈ ചെയ്ത് ആ ജേണി മുന്നോട്ട് കൊണ്ടുപോവുക. അതേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ ഇൻറ്റേർണലി മോട്ടിവേറ്റഡ് അല്ലാതിരിക്കുന്നത് നിങ്ങൾക്ക് നല്ലതല്ല. സോ നമ്മൾ മറ്റുള്ളവർ ചിലപ്പോൾ മോശം പറയാം, മോട്ടിവേഷൻ തന്നില്ലെങ്കിലും ചിലപ്പോൾ മോശം പറയാനോ നമ്മളെ ജസ്റ്റേഴ്സ് നല്ലതല്ല, നമ്മളെ ആംഗ്യങ്ങൾ നല്ലതല്ല, അങ്ങനെ പറയാനൊക്കെ ചിലപ്പോൾ ആളുകളുണ്ടാവും. പക്ഷെ അതൊന്നും കാര്യമാക്കാതെ നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ നന്നായി വിശ്വസിക്കുക. സെൽഫായിട്ട് മോട്ടിവേറ്റഡായിട്ട് കൺസിസ്റ്റൻ്റായി നിങ്ങൾ ക്വാളിറ്റിയുള്ള മാക്സിമം ക്വാളിറ്റിയുള്ള കണ്ടൻറ്റ് പ്ലേസ് ചെയ്യാനും മാക്സിമം നല്ല കാര്യങ്ങൾ പറയാനും മാക്സിമം ഇൻഫോർമേഷൻസ് സമൂഹത്തിലേക്ക് എത്തിക്കാനും ശ്രമിച്ചുകൊണ്ടിരി ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക. അല്ലാതെ നിങ്ങൾ മറ്റുള്ളവർ നല്ലത് പറയും അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് കുറേ ആളുകൾ കാണും അങ്ങനെയുള്ള പ്രതീക്ഷ നിർത്തിയിട്ട് ഡെയിലി കണ്ടൻറ്റ് നല്ല രീതിയിൽ ഇടാൻ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക.
അപ്പോൾ അത്രയേ ഉള്ളൂ. ഓക്കെ, നെക്സ്റ്റ് ആ പിന്നെ നിങ്ങളൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. പല ആളുകളും ചിലപ്പോൾ വീഡിയോസ് കണ്ടിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരടുത്ത് നിങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകളോട് നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾക്ക് പറയാവുന്നതാണ്. നിങ്ങൾ ഇഷ്ടപ്പെടാത്ത ആളുകൾക്ക് വിമർശിക്കാം, കമൻറ്റിലൂടെ വിമർശിക്കാം. അപ്പോൾ അതന്നെ എനിക്കും പറയാനുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെടാത്ത ആളുകൾ വിമർശിച്ചോളൂ, അല്ലെങ്കിൽ ഇഗ്നോർ ചെയ്തോളൂ. എന്താണെങ്കിലും നിങ്ങളുടെ ഗ്രോത്ത് നിങ്ങൾ മുന്നോട്ട് ലക്ഷ്യം വെച്ച് നിങ്ങൾ പൊയ്ക്കൊണ്ടേയിരിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ ബൈ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.